ബാക്കി എല്ലാവരും നന്നായിട്ടാണ് ജീവിക്കുന്നത്, എനിക്ക് മാത്രം ഇങ്ങനത്തെ ഗതികെട്ട ജീവിതം കിട്ടി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കൈമുതലാക്കിയത് തന്നെ ഇല്ലാതാക്കി കളയും.
ഞാനിപ്പോ അത് നമ്മളെ
എവിടെയൊക്കെ ഉണ്ടായ ആരുടെയൊക്കെയോ തലകളിലുണ്ടായ പൊട്ടബുദ്ധി. അതുകൊണ്ട് ഒരു കാരണവശാലും എനിക്കിങ്ങനെ ഞാൻ ജീവിതത്തിൽ തോറ്റുപോയല്ലോ ദൈവമേ എന്നോർത്ത് ഇങ്ങനെ പഴി പറഞ്ഞുകൊണ്ടിരിക്കാതെ, സ്വയം പഴി ചാരി വിഷമിച്ചുകൊണ്ടിരിക്കാതെ എനിക്ക് മുന്നോട്ട് പോകണം, എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയും, എനിക്ക് നല്ലൊരു ഭവനം സ്വന്തമാക്കാൻ കഴിയും, എനിക്ക് നല്ലൊരു ജോലി സ്വന്തമാക്കാൻ കഴിയും, എനിക്ക് നല്ല സന്തോഷമുള്ള ജീവിതം കിട്ടും, ഇങ്ങനെ മാത്രം ചിന്തിച്ചു നോക്കൂ. അതിലേക്ക് ഞാൻ അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ചിന്തിച്ചു നോക്കൂ. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു മാറ്റം വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങൾ വീണ്ടും വന്നു കേട്ടോ. ഈ ഒരു സബ്ജക്റ്റിന് പറയണ്ടെന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ ഒരുപാട് പേഴ്സണൽ മെസ്സേജസ്, കമൻസ്, കമൻറ്റിന് റിപ്ലൈ ആയിട്ട് വീണ്ടും വരുന്നു. അങ്ങനെ കുറേ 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 മെസ്സേജ് വന്നതുകൊണ്ട് നമ്മൾ വന്നതാണ്. നമുക്ക് മനസ്സറിഞ്ഞ് തരുന്നതിന് മാത്രമേ വിലയുള്ളൂ, അല്ലാതെ പിടിച്ചു വാങ്ങുന്നൊന്നും ഒരുപാട് കാലം നിലനിൽക്കില്ല, അല്ലെങ്കിൽ അതിനത്ര സന്തോഷം തരാനായിട്ട് പറ്റില്ല. നിലനിൽക്കുമായിരിക്കും. നമുക്ക് അവകാശപ്പെട്ടതാണെങ്കിൽ നമ്മൾ പിടിച്ചു വാങ്ങിയാലും നിലനിൽക്കും, പക്ഷെ ഒരു സന്തോഷം നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ ഒന്നും ആരുടെയും കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങുന്നില്ല. മനസ്സറിഞ്ഞ് കിട്ടുന്നതിന് മാത്രമേ വിലയുള്ളൂ, അതിനെ ഒരു സ്നേഹമുള്ളൂ, അതിനെ ഒരു മൂല്യമുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാനത്. ആൻസിലേക്ക് പകർന്നു കൊടുക്കാനാണ് എനിക്കും ഇഷ്ടം. പിന്നെ പക വളരുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക വളർത്തുകയാണോ എന്ന് ചോദിച്ചാൽ എവനാണോ പക, ഇവൻ ഇന്ന് കേൾക്കുന്ന കാര്യം നാളെ മറന്നു പോകുന്ന ടീമാണ്. നിനക്കങ്ങനെ ആരോടെങ്കിലും പകയോ ദേഷ്യമോ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. ആൾക്കാരെ തിരിച്ചറിയാൻ പറ്റിയില്ലേ? ഇനി ഒരു പക്ഷേ നാളെ ഞാൻ ഇല്ലാത്ത സാഹചര്യം വന്നാൽ ഇവരൊക്കെ ഒത്തൊരുമിച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ ഇവൻ ഇന്ന ഇന്ന ആളുകൾ ഇന്ന ഇന്നൊക്കെ ചെയ്തു എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഇവൻ അവരിലേക്ക് പോയിട്ട് അവൻ്റെ ജീവിതം നശിപ്പിച്ച് കളയാതിരിക്കാനായിട്ട് അവന് സാധിക്കും. ഇങ്ങനെയുള്ളവരൊക്കെ കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ എന്താണേലും ഇവൻ്റെ ഭാവിക്ക് ദോഷം വരുന്ന കാര്യമേ ചെയ്യത്തുള്ളൂ എന്നുള്ളത് നമുക്ക് 100% ഉറപ്പാണ്. അപ്പം അതുകൊണ്ടൊരു പക വളർത്തലിലേക്ക് ഇതൊന്നും വരത്തില്ല കേട്ടോ. നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. നമ്മൾ പക വളർന്ന് നമ്മുടെ ഉള്ളിലെ പകയും വിദ്വേഷവും വെറുപ്പും ഒക്കെ വളർത്തിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെയാ ദോഷം. നമുക്ക് അവരിലേക്ക്, മറ്റൊരാളിലേക്ക് നമുക്ക് വെറുപ്പാണ്, വിദ്വേഷമാണ്, അവരോട് പകയാണ്, അവർ നശിച്ച് കാണാനായിട്ട് നമ്മൾ ആഗ്രഹിച്ച, അല്ലെങ്കിൽ അവരെ നശിപ്പിക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്ന നമുക്ക് ചുറ്റുമാണ് ആ ഒരു നെഗറ്റീവ് എനർജി വരുന്നത്. അത് നമ്മളെ തന്നെ ഇല്ലാതാക്കി കളയും. കാരണം നമ്മുടെ നല്ല നല്ല കാര്യങ്ങളിലേക്ക്, നമ്മുടെ നല്ല നല്ല സമയങ്ങൾ, നമ്മുടെ നല്ല നല്ല നിമിഷങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെടുത്തി കളയും. കാരണം നമുക്കൊരാളോട് പകയും വെറുപ്പും വിദ്വേഷവും മൂലം നമ്മളിങ്ങനെ അത് ചിന്തിച്ച് അവരെ നശിച്ചു പോട്ടെ, അവരെ നശിപ്പിക്കാൻ ഞാൻ എന്ത് ചെയ്യണം, ഇത് മാത്രമായിരിക്കും നമ്മുടെ ചിന്ത. അല്ലാതെ നമ്മുടെ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ നല്ലതിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഇതൊന്നും ചിന്തിക്കാൻ അന്നേരം നമുക്ക് സമയം കിട്ടത്തില്ല. അതുകൊണ്ട് ആരും ഒരു കാര്യത്തിലും പകയോ വെറുപ്പോ വിദ്വേഷമോ ഒന്നും വെക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. അതാണ് ഞാൻ ഇവനും പറഞ്ഞു കൊടുക്കുന്നത്. മാത്രമല്ല, നമ്മൾ ഈ പകയും വെറുപ്പും വിദ്വേഷവും കൂടെ കൊണ്ടുവരുന്ന നമ്മൾ നശിച്ചില്ലാണ്ടാകും, അവരവരുടെ കാര്യം നോക്കി നല്ല രീതിയിലേക്ക് പോകുകയും ചെയ്യും. അതാണിപ്പോ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കൈമുതലാക്കിയതും അതാണ്. ചുറ്റുപാടും ഒരുപാട് ശത്രുക്കൾ കൂടി നിന്നപ്പോഴും, ചുറ്റുപാടും ഒരുപാട് പഴികൾ കേട്ടപ്പോഴും, ചുറ്റുപാട് നിന്നും ഒരുപാട് പരിഹാസങ്ങൾ കേട്ടപ്പോഴും, ചുറ്റും കൂടി നിൽക്കുന്നവരെല്ലാം നമ്മളെ അവഗണിച്ച് ഒരു സൈഡാക്കി കളഞ്ഞപ്പോഴും ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ജീവിച്ചു. ഞാനും ഇവനും അടിച്ചു പൊളിച്ച് ജീവിച്ചു. ഞാനും ഇവനും കൂടെ സുന്ദരമായിട്ട് നമുക്കൊക്കെ വീഗാലാൻഡ് വരെ പോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ നമ്മുടെ തൊടുപുഴ പാർക്ക് വീഗാലാൻഡാക്കി, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മൂവാറ്റുപുഴ പാർക്ക് അങ്ങ് വണ്ടർലായാക്കി മാറ്റി.
അതെല്ലാം
നമ്മൾ അങ്ങ് എൻജോയ് ചെയ്ത് നമുക്ക് പറ്റും പരമാവധി പോകുന്നിടത്തോളം നമുക്കങ്ങ് എന്താ ഇടയ്ക്കൊക്കെ ഞങ്ങൾക്കിവിടെ നിന്ന് ഓട്ടോ വിളിച്ച് പോയാൽ മതി. നമ്മൾ വാഗമണ്ണിൽ എത്താനായിട്ട് അത്രയുള്ള ദൂരമൊക്കെ ഉള്ളൂ. നമ്മളൊരു ഓട്ടോയും വിളിച്ച് നമ്മൾ വാഗമണ്ണൊക്കെ എൻജോയ് ചെയ്ത് നടന്നു. ബസ്സിനോ അല്ലെങ്കിൽ ടൂറിസ്റ്റുകളുടെ കൂടെ അങ്ങനെയൊന്നും നമ്മൾ പോയില്ല. നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊക്കെ പോയി. പിന്നെ ഇപ്പം ഈ തൊടുപുഴയിലെ അടുത്തുള്ള പരിസര പ്രദേശങ്ങളെല്ലാം നമ്മൾ ഏകദേശമൊക്കെ കവർ ചെയ്തു ഇല്ലടാ. ഇല്ലിക്കക്കല്ല് പോയിട്ടുണ്ട്, തൊമ്മൻകുത്ത് പോയിട്ടുണ്ട്, ആനയടിക്കുത്ത് പോയിട്ടുണ്ട്, വാഗമണ്ണ് മൊട്ടക്കുന്ന് പോയിട്ടുണ്ട്, പൈൻമരക്കാട് പോയിട്ടുണ്ട്, അങ്ങ് മൂന്നാറൊക്കെ പോയിട്ടുണ്ട് ഇല്ലടാ.
മൊട്ടക്കുന്ന്.
നമ്മൾ ഇവിടെയുള്ള പരിസരങ്ങൾ നമ്മൾ അടിച്ചു പൊളിച്ചു. അല്ലാതെ ഞാൻ ഇങ്ങനെ നോക്കിയില്ല, അയ്യോ അവരെന്നെ അവഗണിച്ച് മാറ്റി നിർത്തി, ഇനി ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ആരും ഇല്ലല്ലോ, അങ്ങനെ ഓർത്ത് നമ്മൾ വിഷമിച്ച് മാറി നിന്നില്ല. അല്ലെങ്കിൽ അയ്യോ അവരെന്നെ പരിഹസിക്കുവാണ്, ഞാൻ ഇങ്ങനെ ചെയ്തതിൽ അവരെന്നെ പരിഹസിച്ചുകൊണ്ടിരിക്കുവാണ്, അതുകൊണ്ട് ഞാൻ ഇനി എങ്ങും പോകണ്ട, ഞാൻ ഇവിടെ ഇരിക്കത്തേ ഉള്ളൂ, ഞാൻ ഈ റൂം വിട്ട് എങ്ങും ഇറങ്ങുന്നില്ല, ഞാൻ പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് സോഷ്യൽ മീഡിയയിലൊന്നും വരുന്നില്ല, എല്ലാവരും എന്നെ പരിഹസിക്കുവാണ്, കളിയാക്കുവാണ്, കുത്തി നോവിക്കുവാണ്, ഇങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചുകൊണ്ടൊന്നും ഇരുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ ലൈഫായിട്ട് അങ്ങ് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് നടന്നു. എങ്ങനെ എങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാമെന്ന് ചിന്തിച്ചു, എങ്ങനെയൊക്കെ നന്മകൾ ചെയ്യാമെന്ന് ചിന്തിച്ചു, എങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾ ചിന്തിക്കാം. ഞങ്ങൾ ഞങ്ങളുടേതായ സമയം ഒട്ടും വേസ്റ്റ് ആക്കിയിട്ടില്ല. നമ്മൾ നമ്മുടെ സ്പേസ് അങ്ങ് നിറച്ച് നമ്മൾ എൻജോയ് ചെയ്തോളൂ. ഞാൻ ആരെ നോക്കാൻ പോയില്ല. പക്ഷേ ഒരു കാര്യം ചെയ്തു, ഞാൻ എൻ്റെ സ്പേസ് ഞാൻ നിറച്ച് നടന്നപ്പോഴും മാന്യമായ വസ്ത്രധാരണത്തിലും മാന്യമായ രീതിയിലുള്ള സംസാരത്തിലും ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടങ്ങൾ മറ്റൊരാളെ ഒന്നും നോക്കാതെ മറ്റൊരാളെ വേദനിപ്പിക്കാനൊന്നും നമ്മൾ നടന്നൊന്നുമില്ല. മറ്റൊരാളുടെ കാര്യം നമ്മൾ ചിന്തിക്കാനേ പോയിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴൊക്കെ മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് ഇടപെട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ നമുക്ക് പണിയും കിട്ടിയിട്ടുണ്ട്. ആരെയും അങ്ങനെ മറ്റുള്ളവർ അവരുടേതായ സ്പേസ് വളർത്തിക്കൊണ്ട് വരട്ടെ, അവരുടെ പ്രശ്നങ്ങൾ അവരവർ തന്നെ പരിഹരിക്കട്ടെ. ഞാൻ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ചെന്ന് അവസാനം ഇങ്ങോട്ട് തന്നെ തിരിച്ചടി കിട്ടിയിട്ടുള്ള ഒന്ന് രണ്ട് സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് ഞാൻ ഒട്ടും നോക്കാനായിട്ട് പോയിട്ടില്ല.
പിന്നെ അല്ലാതെയുള്ള ഹെൽപ്പുകളും സഹായങ്ങളും ഒക്കെ ചെയ്തൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഇന്നലെ വന്നൊരു കമന്റിനെ ചുറ്റിപ്പറ്റിയാണ് ഞാനിത് പറയാനായിട്ടുള്ള കാരണം തന്നെ. അപ്പം നമ്മുടെ വീഡിയോ കണ്ടതിലും ആൻസൂട്ടൻ ആ കല്ലുകളും പിടിച്ച് നിൽക്കുന്നതിലും ഒക്കെയുള്ള വിഷമം കൊണ്ട് കമന്റ് ഇട്ടതാണ് ഓരോരുത്തരും. അപ്പം മെസ്സേജൊക്കെ ഇട്ടതാണ്, ആൻസൂട്ട വിഷമിക്കണ്ട കേട്ടോടാന്നൊക്കെ പറഞ്ഞ്. അപ്പം അതിൽ വന്ന ചില കമന്റുകൾ ഇങ്ങനെയായിരുന്നു: എത്രയൊക്കെ വേറെ ഇപ്പം ഒരാൾ ആൻസൂട്ടിന് വേണ്ടി ഒരു 10 സെന്റ് സ്ഥലം വാങ്ങിക്കൊടുക്കണം, ആൻസൂട്ടിന് നല്ലൊരു വീടുണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതേ കല്ലൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോഴുള്ള ഒരു വിഷമം കൊണ്ട് ഇവനിങ്ങനെയൊക്കെ ചെയ്യാം, ഇവനിങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാവോ?
എനിക്ക് അങ്ങനെയൊന്നുമില്ല, കിട്ടുന്നത് കിട്ടും, പോണത് പോകും.
അല്ല പിന്നെ ഞങ്ങൾക്ക് കിട്ടണത് കിട്ടല്ലേ, ഞങ്ങളങ്ങ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞിരിക്കണത്.
അല്ലേ?
പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു വീടുണ്ടല്ലോ, അത് ഇവനാണല്ലോ. അല്ലടാ, നമ്മുടെ വീടിനി ഇതാണ്. ഇവന്റെ പപ്പ ഇവിടെ ഉള്ളതാണ്, ഇവന്റെ പപ്പ, ഇവന്റെ ബന്ധുക്കളൊക്കെ നമ്മുടെ കൂടെ ഉള്ളവരാണ്. നമ്മുടെ കൂടെയുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അടക്കം നമ്മുടെ ബന്ധുക്കളാണ്. അല്ലാത്തവരൊന്നും നമുക്ക് വേണ്ട. ദ്രോഹിച്ചവരെ പിന്നെ മാപ്പ് കൊടുത്ത മാപ്പ് പൊറുക്കാൻ പറ്റേ ഒന്ന്, പക്ഷെ ഒന്നും മറക്കാനൊന്നും പറ്റത്തില്ല. മറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അബദ്ധത്തിൽ പോയി ചാടും. എല്ലാ കാര്യങ്ങളും നമ്മൾ ഓർക്കണം. പിന്നെ പിന്നാമ്പുറത്തേക്ക് മറ്റൊന്നും പോകണ്ട. പിന്നെ എത്രയൊക്കെ നമ്മൾ മറക്കാൻ ശ്രമിച്ചാലും ഓർക്കാതിരിക്കാൻ പറ്റും നമുക്ക്. നമുക്ക് വേറെ കാര്യങ്ങൾ ഒത്തിരി ചിന്തിക്കാനൊക്കെയുണ്ട്. പിന്നെ വല്ലപ്പോഴും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഓർത്ത് പോയാൽ പോലും അതൊരിക്കലും നമ്മുടെ ജീവിതത്തിലെ അനുഭവമല്ലേ, മറക്കണം ക്ഷമിക്കണം എന്നൊക്കെ പറയാനൊക്കെ ആയിട്ട് പറ്റും. പക്ഷെ അതൊന്നും അങ്ങനെ സാധിക്കത്തില്ല. വാ കൊണ്ട് പറയുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിസാരമായിട്ട് പറഞ്ഞ് തള്ളിക്കളയുന്ന കാര്യങ്ങൾ പോലെയല്ല നമുക്ക് വേണ്ടപ്പെട്ട ഒരവസരത്തിൽ നമ്മളെ അതുപോലെ ദ്രോഹിച്ചത്. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ചെയ്യണ പരിപാടിയാണ്. ഒരു ഹസ്ബൻഡ് മരിച്ച് ഒരു ദിവസം പോലും ആകാതെ വീട്ടിലിരിക്കുമ്പോൾ എന്തെങ്കിലും ആഹാരം ഉണ്ടാക്കി വെക്കുമ്പോൾ, അല്ലെങ്കിൽ ഇച്ചിരി ചൂടുവെള്ളം കുടിക്കണം തോന്നി ഇച്ചിരി ചായ എന്തെങ്കിലും കട്ടനൊക്കെ ഇട്ട് വെക്കണതിലേക്കൊക്കെ മൂടി മാറ്റിയിട്ട് അതിലേക്ക് ചുമയ്ക്കുക, കാർപ്പിക്കുക. പിന്നെ എപ്പോഴും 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 ഇത് പിന്നെ പെമ്മക്കളുടെ അമ്മമാർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പെമ്മക്കൾക്കാണ് അവകാശം, വേറെ ആർക്കും ഇവിടെ അവകാശമില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പദം പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ അന്നേരം ചിന്തിക്കുന്നത് ആ ഒരു നിമിഷത്തിൽ നമ്മുടെ ചിന്ത എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെ മുന്നോട്ട് പോകും, കൈ പിടിച്ച് നടന്നയാൾ കൂടെ ഇല്ലല്ലോ. ഈ 1.5 വയസ്സുള്ളൊരു കൊച്ചിനുണ്ട്, ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഒരു ജോലിയില്ല, വരുമാന മാർഗമില്ല, കയറി ചെല്ലാൻ എനിക്ക് സ്വന്തമായിട്ടൊരു വീടില്ല, നോക്കാൻ വേറെ ആരുമില്ല, രോഗിയായ അപ്പനും അമ്മയും. അപ്പം ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കുമ്പം വീട്, സ്ഥലം, വസ്തു, ഇത് വിറ്റ് കിട്ടുന്ന എത്ര ലക്ഷം, ഇതൊക്കെയാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ നിമിഷം വരെ എനിക്ക് എന്തെങ്കിലും കൊണ്ടു തന്നാൽ, ഒരു വള പോലും വാങ്ങിച്ചു തന്നാൽ, അല്ലെങ്കിൽ ഒരു സാരി വാങ്ങി, ഇപ്പോഴും അങ്ങനെയാണ്. ഞാനും പോയി ഒരു സാരി വാങ്ങാനോ അല്ലെങ്കിൽ ഒരു ചുരിദാർ വാങ്ങാനോ പോയി അവിടെ കാണുന്ന കടയിലെ മുഴുവൻ തുണി എടുത്തിട്ടാലും ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനാണ്.
ഇഷ്ടപ്പെടായികയൊന്നുമില്ല, പക്ഷെ എല്ലാം കൺഫ്യൂഷൻ ആയിരിക്കും. പക്ഷെ ഒരാൾ വാങ്ങിച്ചോണ്ട് തരാമോ, ഏത് കളറാണെന്ന് നോക്കില്ല, ഏത് പാറ്റേൺ ആണെന്ന് നോക്കില്ല, എനിക്കത് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ സീമാസിൽ പോയി 50 രൂപയുടെ വരെ സാരി വാങ്ങിയ ടീമാണ്. ഓഫറിൽ വരുന്ന ഡെയിലി മഴയത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഷിഫോൺ ടൈപ്പ് സാരീസ് ഒരു 10,000 രൂപ മുതൽ 50 രൂപ വരെയുള്ള സാരി കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കില്ല. അല്ലെങ്കിൽ ക്ലെയിമിൻ്റെ അഡ്വക്കേറ്റ്സിൻ്റെ ക്ലർക്കുമാർ വീട്ടിൽ വരുമ്പം ഭാര്യ എന്നുള്ള നിലയിൽ ഭാര്യയോട് മാത്രമേ സംസാരിക്കുള്ളൂ. അതിപ്പോൾ ഞാനിപ്പോൾ അവിടെ നിന്ന് എന്നെ അവർ തല്ലി ഇറക്കി ഓടിച്ച് വിട്ടാലും നമ്മളെ മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വേറെ ആർക്കും ആരിലേക്ക് അത് പോകത്തില്ല. കിട്ടാനുള്ളത് ഗവൺമെൻറ്റിൻ്റെ രീതി അനുസരിച്ച്, നിയമം അനുസരിച്ച്, റൂൾസ് അനുസരിച്ചും കോടതിയുടെ റൂൾസ് അനുസരിച്ചൊക്കെ അത് ആ നിയമം അനുസരിച്ചേ പോകത്തുള്ളൂ. അതിന് നമ്മൾ പോയിട്ട് അങ്ങോട്ട് ചെന്ന് അന്വേഷിക്കേണ്ട കാര്യമൊന്നും വരത്തില്ല. അതൊക്കെ എവിടെയൊക്കെ ഉണ്ടായ ആരുടെയൊക്കെയോ തലകളിലുണ്ടായ പൊട്ടബുദ്ധി, അല്ലെങ്കിൽ ലോകം കാണാത്ത ചിലരുടെ തലയിലുണ്ടായ പൊട്ടബുദ്ധി എന്നൊക്കെ പറയും. അല്ലെങ്കിൽ കാശ് കാണുമ്പോൾ കണ്ണ് മഞ്ഞളിച്ച് പോവുക എന്നൊക്കെ പറയത്തില്ലേ. അന്നും ഇന്നും കാശ് കാണുമ്പോൾ ഒന്നും കണ്ണ് മഞ്ഞളിക്കാത്ത രണ്ടുപേരാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. നമുക്ക് അങ്ങനെയൊന്നുമില്ല, നമുക്ക് അന്നന്ന് അങ്ങ് കഴിഞ്ഞു പോകണമെന്നേ ഉള്ളൂ. പിന്നെ ഹോം നേഴ്സിനൊക്കെ വെച്ച അമ്മയൊക്കെ നോക്കിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഇത്ര നാളും 10-12 വർഷം നമുക്ക് വാടകയ്ക്ക് കിടക്കേണ്ടി വരില്ലായിരുന്നല്ലോ. അതുകൂടി കമൻറ്റ് ചെയ്യണവർ ചിന്തിക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പം പിന്നെ ആൻസൂട്ടിന് പപ്പയുടെ ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് അവന് യാതൊരു വിഷമവും സങ്കടവും ഒന്നുമില്ല. അത് പിന്നെ അവന് ചെറുപ്പം മുതൽ കാണുന്ന പപ്പ പപ്പ ജനിച്ചു വളർന്നില്ല, പപ്പ വാങ്ങിച്ച ഇട്ട സ്ഥലം, പപ്പ ജീവിച്ച നാട്, പപ്പ ജീവിച്ച വീട് എന്നുള്ള രീതിയിലാണ്. അതിനിപ്പം നമ്മൾ വാടക വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോൾ അവിടെ നിന്നുള്ള മെമ്മറീസും അതും പറക്കിക്കൊണ്ടാണ് ഇവനിങ്ങ് വന്നത് അല്ലേടാ. അവിടെ നിന്നും നീ ഏതാണ്ട് മെമ്മറിയൊക്കെ പറക്കിക്കൂട്ടിയെടുത്തോണ്ടല്ലേ വന്നത്. അത് എൻ്റെ ഒരു ക്യാരക്ടറാണ്. നമ്മുടെ ഈ
ഒരു പൈനാപ്പിൾ എന്തോ ടൈപ്പ് ലൈറ്റ് ഉണ്ടായില്ലായിരുന്നു, അത് പൊട്ടിച്ച്.
ഒരു നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയണം. ആ നൊക്ലാച്ചിയാണ് ഇവനിലേക്കുള്ളത്.
മക്കളാച്ചിയ.
ഇപ്പം ഞാനിപ്പം ടൂറൊക്കെ, നമ്മളിപ്പോൾ ടൂറ് കോളേജിൽ നിന്നൊക്കെ ടൂറൊക്കെ പോയാലും നമ്മൾ താമസിച്ചിടം, നമ്മൾ കണ്ടയിടം, നമ്മൾ പോയിടമൊക്കെ എൻ്റെ മനസ്സിൽ എപ്പോഴും നൊക്ലാച്ചിയായിട്ട് ഇങ്ങനെ കിടക്കാറുണ്ട്. പണ്ട് ചെറുപ്പത്തിലൊക്കെ 8-ന്ന് 9-ന്നൊക്കെ നമ്മളെ ടൂറ് കൊണ്ടുപോകും. 10-ന്നൊക്കെ, 9-ന്ന്, ഞങ്ങൾക്ക് 10-ന്നില്ലായിരുന്നു, 10-ന്ന് പ്ലസ് 2-എന്നൊക്കെ ടൂറ് പോകുമ്പോൾ നമ്മളവിടെ നിന്ന് താമസിച്ചിട്ടൊക്കെ പോകുമ്പോൾ നമ്മുടെ സ്വന്തം എന്ന് കരുതിയ ഒരു റൂമും ഞാൻ പൊട്ടക്കൂരി അവിടെ കണ്ണാടിയിലൊക്കെ കുത്തി വെച്ചിട്ടൊക്കെ പോരുന്നത് മോശ സ്വഭാവമാണ്. പക്ഷെ നമ്മൾ ജീവിച്ച ഇടം എന്നുള്ള രീതി അതൊരു നൊക്ലാച്ചിയ മാത്രമാണ്, അതിൽ വലിയ കാര്യമൊന്നുമില്ല.
മക്കളാച്ചിയ.
ആ ദേ ഇവ ഹാപ്പി, ഇവനങ്ങ് ഒരു കുഴപ്പവും ഇല്ല കേട്ടോ.
ആനാ മക്കളാച്ചിയെന്ന് പറയണേ.
ചുമ്മാ പറഞ്ഞല്ലേ, ഒരു രസത്തിന് പറയണല്ലേ.
മക്കളാച്ചിയ.
അതുകൊണ്ട് ആ വീട് സ്ഥലമൊന്നും കിട്ടിയില്ല എന്ന് ഓർത്തോ അത് വേണ്ടാന്ന് വെച്ചത് കൊണ്ടോ ഒന്നും നമുക്കൊരു വിഷമമില്ല. നിനക്കുണ്ടോ വിഷമം?
എനിക്ക് മക്കളാച്ചിയായി.
ആ അങ്ങോട്ട് പോകുമ്പോ മാത്രമേ ഇവന് വിഷമമുള്ളൂ.
അത് പറ്റൂല.
പോയിട്ട് തിരിച്ചു വരുമ്പോഴല്ലേ നിനക്ക് വിഷമം?
മക്കളാച്ചിയ. ആ ആ അതെ.
ഏ ഓ അത്രേ ഉള്ളൂ. അപ്പൊ പിന്നെ നമ്മൾ അങ്ങോട്ട് പോകാതിരിക്കാതേ ഉള്ളൂ മാർഗം.
എന്നൊക്കെ മക്കളാച്ചിയ.
നമുക്ക് ആ സമയത്ത് വേറെ എന്തൊക്കെ കാര്യങ്ങൾ നല്ലത് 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 ചെയ്യാനൊക്കെ ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ. പിന്നെ മനസ്സറിഞ്ഞു തരുന്നതിനെ മധുരമുള്ളൂ, ബാക്കിയെല്ലാം കയ്പേറിയതായിരിക്കും. എത്രയൊക്കെ പിടിച്ചു വെച്ചാലും നമുക്ക് അത് കയ്പേറിയതായിരിക്കും. പിടിച്ചു വെക്കാനായിട്ട് മനസ്സറിഞ്ഞ് തരാതെ അത് പിടിച്ച് അവർ തന്നെ കൈക്കലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് യോഗ്യമല്ല എങ്കിൽ അത് നിലനിൽക്കത്തില്ല. അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി നഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കത്തുള്ളൂ. പലരുടെയും അനുഭവങ്ങൾ ഞാൻ എൻ്റെ കൺമുന്നിൽ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് പിന്നെ ആ ഒരു കാര്യം ആരും വിഷമിക്കേണ്ടതില്ല. പിന്നെ ചേട്ടൻ്റെ വർക്ക് പറഞ്ഞു കഴിഞ്ഞല്ലോ. അൻസൂട്ടൻ ഇനി ആ വീടും സ്ഥലമൊന്നും പറഞ്ഞ് എന്തിനു ദുഃഖിച്ചിരിക്കണം? അവനിവിടെ വീടുമുണ്ട്, അവന് ജീവിക്കാനുള്ളതുകൊണ്ട്. ഇനി ഇവൻ്റെ കാര്യം എന്ന് വെച്ചാൽ പഠിക്കുക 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 എന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഇനി ഒന്നുമില്ല. അതുകൊണ്ട് ആൻസൂട്ടൻ ആ കാര്യത്തിൽ വിഷമിക്കേണ്ടതില്ല. അവന് യാതൊരു വിഷമവും ഇല്ല. അവൻ ഇന്നില് ജീവിക്കുന്ന കുട്ടിയാ, ഇന്നില് ജീവിക്കുന്ന കുട്ടിയാ.
എന്നാ
ഇന്നില് അല്ലേ?
ഇന്നില്ല.
ഇന്നെന്ന് പറഞ്ഞൊരു ദിവസത്തില് ഇന്നലകളെ കുറിച്ച് ഓർത്ത് നിനക്ക് ദുഃഖമുണ്ടോ?
ആ അങ്ങനെ
നീ എന്തെങ്കിലും ചിന്തിക്കാറുണ്ടോ ഇന്നലകളെ കുറിച്ച്? ഇല്ലല്ലോ, ഒരു കാര്യവും ഇല്ല അതിനകത്ത്. ഞാനും ചിന്തിക്കാറില്ല ഇന്നലകളെ കുറിച്ചൊന്നും. പിന്നെ ഇങ്ങനെ പറയേണ്ട ഒരു അവസരം വന്നപ്പോൾ പറഞ്ഞു പോയി എന്നല്ലാതെ നമ്മൾ അതിന് വേണ്ടിയിട്ട് തച്ചിനിരുന്ന് ചിന്തിച്ചു കൂട്ടിയൊന്നും ചെയ്യാറൊന്നുമില്ല. ഇപ്പം ഞാനീ പറയുന്ന കാര്യങ്ങൾ പോലും എൻ്റെ വായിൽ വരുന്ന വാക്കുകൾ മാത്രമാണ്. ഞാൻ മുൻകൂട്ടി ഒരു കാര്യവും ചിന്തിക്കാറില്ല. ഒരു കാര്യം മുൻകൂട്ടി ചിന്തിച്ച് തീരുമാനിച്ച് ആർട്ടിഫിഷ്യലായിട്ട് വന്ന് പറയാറുമില്ല കേട്ടോ. അപ്പം നമ്മളിവിടെ അടുക്കള പണിയുടെ ഇടയ്ക്ക് ഒരു കുറച്ച് സമയം കിട്ടിയപ്പം വന്നതാണ്. ഇവിടെ കറിയും ചോറും എല്ലാം ഇരിക്കുവാണ്. പിന്നെ നമ്മുടെ 1 മിനിറ്റ് കിച്ചൺ കുടിക്കാനുള്ള കഞ്ഞിവെള്ളം മാറ്റി വെച്ച് ചോറിനെ അങ്ങ് വാർത്തിട്ടു എന്നത് മിസ്സായവർക്ക് വേണ്ടി ഇന്ന് ഞാനൊരു 8 മണിക്കൊരു
കുളിക്കാനുള്ള കഞ്ഞിവെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്.
വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് കാണണം. പിന്നെ നമ്മൾ ആലപ്പുഴയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു, ആ വീഡിയോയും ഇട്ടിട്ടുണ്ട്. ലോങ് വീഡിയോ ആണ്, 11 മണിക്ക് ഇട്ട വീഡിയോയാണ്.
ആലപ്പുഴ.
നമ്മുടെ ബിന്ദു സ്ട്രീംസിൽ കയറി ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ കിട്ടും. അതും കാണാനായിട്ട് മറക്കരുത്. ഈ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് ഞാൻ വന്നതാണ്. അപ്പം അനുഭവിച്ച വിഷമങ്ങളും വേദനകളും നമുക്ക് എപ്പോഴും അത് നമ്മളാണ് അനുഭവിച്ചത്. അതൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോകത്തില്ല. നമുക്ക് നഷ്ടപ്പെട്ട സമയങ്ങളോ നമുക്ക് നഷ്ടപ്പെട്ട സന്തോഷങ്ങളോ ഒന്നും നമുക്ക് തിരിച്ചു കിട്ടത്തില്ല. അതുകൊണ്ട് അതിനെ ഒന്നും മറന്ന് മുന്നോട്ട് പോകാനൊന്നും പറ്റത്തില്ല. പിന്നെ അതിൽ നിന്ന് ഒരുപാട് പാഠം ഉൾക്കൊണ്ടു. ആ പാഠത്തിന് നമ്മളോട് ചേർന്ന് നിന്നത് ആരൊക്കെയാണ് എന്ന് നമുക്ക് ആ ഒരു ലെസണിൽ നിന്ന് നമുക്ക് മനസ്സിലായി.
ഞാൻ വരെ.
ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യവും നമുക്ക് മനസ്സിലായി. അതുമാത്രമല്ല, നമുക്ക് ഒരുപാട് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു ലൈവായിട്ട് ഇപ്പോഴും ഇതേ ദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികളെ കുറിച്ചൊക്കെ. നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിൽക്കൂ. എനിക്കൊന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ കഴിഞ്ഞില്ല. കാരണം എൻ്റെ പ്രായം അതായിരുന്നു. എനിക്ക് ലോക വിവരം ഒട്ടുമേ തന്നെ ഇല്ലായിരുന്നു. ഞാൻ മറ്റുള്ളവരാളെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഒന്നും എൻ്റെ അടുത്ത് നടക്കത്തില്ല, അത് വേറെ കാര്യം. അപ്പം ഒരിക്കലും നിങ്ങൾ തളർന്നു പോകാതിരിക്കുക. പലരും പലതും പറയും. മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ നിങ്ങൾ തല ഉയർത്തിപ്പിടിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഒരിക്കലും നിങ്ങൾക്ക് തല കുനിക്കേണ്ടി വരില്ല. അതുപോലെ തന്നെ ഇപ്പോഴും വാടക വീടുകളിൽ സ്വന്തം വീട് സ്വപ്നം കണ്ടു കഴിയുന്ന ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. ഞങ്ങൾക്ക് അയ്യോ എപ്പോഴും ഇങ്ങനെ പദം പറഞ്ഞുകൊണ്ടിരിക്കില്ലേ നമ്മൾ, എനിക്ക് മാത്രം ഇങ്ങനത്തെ ഗതികേടുള്ളൂ, എനിക്ക് മാത്രം വീടില്ലാത്തേ ഉള്ളൂ, ബാക്കി എല്ലാവരും നന്നായിട്ടാണ് ജീവിക്കുന്നത്, എനിക്ക് മാത്രം ഇങ്ങനത്തെ ഗതികെട്ട ജീവിതം കിട്ടി, ഇങ്ങനെയൊന്നും പറഞ്ഞുകൊണ്ടിരിക്കാതിരിക്കുക. നാളെ എനിക്ക് നല്ലൊരു ഭവനം സ്വന്തമായിട്ട് കിട്ടും, നാളെ എനിക്ക് നല്ലൊരു ജീവിതം കിട്ടും. അതിൻ്റെ മുന്നോട്ടുള്ള ഒരു ചവിട്ടുപടിയാണ് ഞാൻ ഇന്ന് അനുഭവിക്കുന്ന ദുഃഖങ്ങൾ. പരാജയം എന്ന് കേട്ടിട്ടില്ലേ? തോൽവി, പരാജയം. പരാജയം എന്ന് പറഞ്ഞാൽ ജയത്തിന്റെ പരമായിട്ടുള്ളത് എന്നാണ്. ജയത്തിന് മുന്നുള്ളത്, മുൻപിലുള്ള കാര്യം, ജയത്തിന്റെ മുൻപിലുള്ള കാര്യം എന്നാണ്. അപ്പോൾ ജയത്തിന് മുന്നിൽ നമുക്ക് പരാജയമാണ് കിടക്കുന്നത്. ആ പരാജയം എന്ന് പറഞ്ഞാൽ ജയത്തിലേക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു കാര്യം മാത്രം, ജയത്തിന് പരമായിട്ടുള്ളത്, പൂർവപദമായിട്ട് ഉള്ളത് എന്നാണ്. അപ്പോൾ ആദ്യം കിടക്കുന്നത് പര ആണെങ്കിൽ രണ്ടാമത് ജയം കിടക്കുന്നുണ്ട്. ആ ജയത്തിലേക്ക് പോകാനുള്ള ചവിട്ടുപടി മാത്രമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതം, ഇപ്പോഴത്തെ ദുഃഖം, ഇപ്പോഴത്തെ തോൽവികളൊക്കെ. അതുകൊണ്ട് ഒരു കാരണവശാലും എനിക്കിങ്ങനെ ഞാൻ ജീവിതത്തിൽ തോറ്റുപോയല്ലോ ദൈവമേ എന്നോർത്ത് ഇങ്ങനെ പഴി പറഞ്ഞുകൊണ്ടിരിക്കാതെ, സ്വയം പഴി ചാരി വിഷമിച്ചുകൊണ്ടിരിക്കാതെ, എനിക്ക് മുന്നോട്ട് പോകണം, എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയും, എനിക്ക് നല്ലൊരു ഭവനം സ്വന്തമാക്കാൻ കഴിയും, എനിക്ക് നല്ലൊരു ജോലി സ്വന്തമാക്കാൻ കഴിയും, എനിക്ക് നല്ല സന്തോഷമുള്ള ജീവിതം കിട്ടും, ഇങ്ങനെ മാത്രം ചിന്തിച്ചു നോക്കൂ. അതിലേക്ക് ഞാൻ അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ചിന്തിച്ചു നോക്കൂ. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു മാറ്റം വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ഞാൻ അങ്ങനെ സ്വയം ചിന്തിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ഒരു കാരണവശാലും നെഗറ്റീവ് അടിച്ചിരിക്കുകയോ ഇങ്ങനെ വിചാരിച്ച ഓരോന്ന് കരഞ്ഞില്ല എന്നൊന്നും പറയണ്ട. ഓരോരുത്തരും കുത്തി നോക്കുമ്പോഴൊക്കെ ഒരുപാട് കരഞ്ഞിട്ടൊക്കെ ഉണ്ട്. അത് ആ പ്രായത്തിന്റെ കാര്യങ്ങളാണ്. പക്ഷേ എനിക്ക് എപ്പോഴും മുന്നിൽ ഒരു പ്രകാശം എൻ്റെ മുന്നിൽ എപ്പോഴും ഉണ്ടായിരുന്നു. എനിക്ക് ഒരു വഴിയുണ്ടായിരുന്നു. ഞാൻ ചിന്തിക്കും, ഇനി ഞാൻ എന്ത് ചെയ്താലാണ് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുക. അപ്പോൾ എനിക്ക് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ ഞാൻ പഠിച്ച് നേടിയ എൻ്റെ സർട്ടിഫിക്കറ്റുകളുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാൻ എൻ്റെ മുന്നോട്ടുള്ള ജീവിത തോണി ഞാനങ്ങ് തുഴഞ്ഞ് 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 പോയി. അപ്പോൾ എൻ്റെ മുന്നിലേക്ക് ദൈവം ഓരോരുത്തരെയായിട്ട് മുന്നോട്ട് കടത്തി വിട്ടു. ഒരു ജോലി തരാനായിട്ട് ആ ഒരു മാനേജ്മെൻറ്റിന്, അലസർ മാനേജ്മെൻറ്റിന് തോന്നിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ ഇരുന്ന് ഞങ്ങളുടെ പ്രിൻസിപ്പൽ രാമകൃഷ്ണൻ സാറിന് തോന്നിയിട്ടുണ്ട്. ചേർത്ത് നിർത്താനായിട്ട് കൂടെ കുറേ സഹപ്രവർത്തകരെ തന്നിട്ടുണ്ട്. ഒരുപാട് സ്നേഹിക്കാനായിട്ട് അന്ന് ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. ഇന്നും അതേ സ്ഥാപനം തന്നെ എന്നെ നിലനിർത്തി പോകുന്നുണ്ട്. പുതിയ പുതിയ കുറേ കുട്ടികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അവർ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, കാണുമ്പോൾ പുഞ്ചിരിക്കുന്നുണ്ട്. ഇപ്പോഴും പുതിയതായിട്ട് പുതിയതായിട്ട് വരുന്ന കുട്ടികൾ മിസ്സല്ലേ ആ വീഡിയോ ചെയ്യുന്ന ചാനലുള്ള മിസ് എന്നൊക്കെ പറഞ്ഞ് പുതിയ പുതിയ പിള്ളേർ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ പണ്ട് മുതലേ കാണുമായിരുന്നു. അപ്പം ഞാൻ ചിന്തിച്ചു, ഞാൻ ചിന്തിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ പറയാം, ആ ചേച്ചിയാണല്ലേ ഇന്നത്തെ ടീച്ചറെന്ന് ചിന്തിച്ചില്ലേ എനിക്ക്. അപ്പം അങ്ങനെ എൻ്റെ ജീവിതത്തിലേക്ക് നല്ലതുമായിട്ട് പറന്നു വന്ന ഒരുപാട് ജയങ്ങൾ ഉണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരും ചെയ്തവരും, എൻ്റെ ഗുരുനാഥന്മാരും, അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്തവരും, എൻ്റെ കൂട്ടുകാരും ഒക്കെ ആയിട്ടുള്ളവർ, ഇവരെല്ലാവരെയും ചേർത്ത് നിർത്തി ഞാൻ എൻ്റെ കൂടപ്പിറപ്പുകളെ പോലെ ഇപ്പോഴും കാണുന്നുണ്ട്. അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ വിജയവും. അതുകൊണ്ട് തോൽവി ഓർത്ത് പരാജയം ഓർത്ത് ഒരിക്കലും ദുഃഖിക്കേണ്ട കാര്യമില്ല. പരാജയം ആണ്, ജയത്തിന് മുന്നോടിയായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു താഴ്ചയ്ക്കൊരു ഉയർച്ച ഉണ്ടാകും എന്നത് പോലെ അല്ലെ? എപ്പോഴും നമ്മളിങ്ങനെ ഉയർന്നിരിക്കില്ല, പിന്നെ ഒന്ന് താഴും പിന്നെ ഒന്ന് കയറും. അങ്ങനെയൊക്കെ ആയാലേ ജീവിതത്തിൽ ഒരു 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 രസമോ റിസ്ക് ഉള്ളൂ എന്ന് പറയാൻ പറ്റൂലേ. നമ്മൾ റിസ്ക് ഏറ്റെടുക്കാനും കൂടി തയ്യാറാകണം കേട്ടോ, എങ്കിലേ പറ്റത്തുള്ളൂ. അല്ലാതെ എപ്പോഴും ആരെങ്കിലൊക്കെ കൊണ്ടുതരുമെന്നൊക്കെ വിചാരിച്ചിരുന്നാൽ നമുക്കൊരിക്കലും ജയമൊന്നും കിട്ടത്തില്ല. നമ്മൾ കൂടി അതിന് തുനിഞ്ഞിറങ്ങണം. കുറച്ച് ജീവിതം എന്ന റിസ്ക് ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാകണം. നമ്മൾ അതിന് കെൽപ്പുള്ളവരാണ്, നമുക്കതിന് കഴിവുണ്ട് എന്തുകൊണ്ടാണല്ലോ ദൈവം നമ്മളെ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചു വിട്ടത്. ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരുപാട് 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 അണ്ടങ്ങളിൽ നിന്നും, ഒരുപാട് ഭ്രൂണത്തിൽ നിന്നും, എന്താ ഒരുപാട് ഇതിൽ നിന്നും അണുക്കളിൽ നിന്നുമാണ് നമ്മൾ ഓടിയെത്തി വേഗം അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് കയറി പറ്റിയത്. അപ്പൊ നമ്മൾ അവിടെ വിജയിച്ച് വന്നവരാ, നമ്മൾ പരാജിതരായിട്ട് വന്നവരല്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരെ, നമ്മൾ ഈ ഭൂമിയിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് അണുക്കളിൽ നിന്നും നമ്മൾ ഓടിക്കയറി അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് മുന്നിട്ട് ഓടിക്കയറി വന്നവർ എത്ര പേരെയാണ് നമ്മൾ തോപ്പിച്ചിരിക്കുന്നത്? ആയിരത്തോളം പേരെ നമ്മൾ തോപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു അല്ലേ? അപ്പൊ പിന്നെ എന്തിനാ ദുഃഖിക്കണേ? അതുകൊണ്ട് ഒരു കാര്യത്തിലും ദുഃഖിക്കേണ്ടതില്ല. നമുക്ക് ഇങ്ങോട്ട് എല്ലാം ലഭിച്ചുകൊണ്ടിരിക്കട്ടെ, അതിനുവേണ്ടി നമ്മൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കുക. പിടിച്ചു വാങ്ങുന്നതൊന്നും നിലനിൽക്കില്ല എന്ന വിശ്വാസത്തോടെ നമ്മൾ വീഡിയോ വൈൻഡപ്പ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടി ഒരു കമൻറ്റ് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ കൈ കഴിഞ്ഞ ദിവസം എൻ്റെ കൈ പൊള്ളിയൊരു വീഡിയോ ലൈവായിട്ട് എൻ്റെ കൈ പൊള്ളിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ കപ്പ എടുത്തിട്ട് അത് കുക്കറിൽ പിടിച്ചതാണ്. കുക്കറിൽ പിടിച്ചു കഴിഞ്ഞപ്പം കുക്കറിൻ്റെ ആ കറുത്ത സാധനത്തിൽ പിടിക്കാതെ കുക്കറിൻ്റെ ആ പിടി ആ വെളുത്ത സാധനത്തിൽ പിടിച്ച് അടപ്പിൽ തന്നെ കയറി പിടിച്ച് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുവാ ഞാൻ.
വെളുത്ത സാധനത്തിൽ.
എന്നിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പൊ കൈയുടെ ഇവിടെയാണ് ഇങ്ങനെ പിടിച്ചത്. പക്ഷെ അപ്പം തന്നെ ഞാൻ കൈ കഴുകിയിട്ട് വേഗം തന്നെ ഉപ്പിൽ കൈ മുക്കി. ഉപ്പിൽ വെച്ചാൽ പൊള്ളില്ല എന്നാ പറയണേ. ചെറിയൊരു പാട് പോലെ വന്നു. പക്ഷെ അന്നത്തേക്ക് ഞാൻ പറഞ്ഞു, എടാ പൊള്ളലിനുള്ള ഓയിൻമെന്റ് ഉണ്ടാ, ഓടി എടുത്തോണ്ട് വാടാന്ന് പറഞ്ഞു.
കൊമ്പളാണെന്നറിയാം.
അതൊന്ന് ഓടി എടുത്തോണ്ട് വരാവോ? ഇപ്പൊ ഒന്ന് ഓടി എടുത്തോണ്ട് വരാവോ?
ഏ ആ.
ഓടി എടുത്തോണ്ട് വാ. വേഗം തന്നെ അത് തേച്ച് വെച്ചു. ഒരു 5-10 മിനിറ്റ് അത് കയ്യിലിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. അത്ര ഇരുന്നോന്ന് പോലും അറിയത്തില്ല. അപ്പൊ തന്നെ നീറ്റിലെല്ലാം പോയി, ഒന്നും വന്നില്ല. ജസ്റ്റ് ചെറുതായിട്ടൊരു പാട്, ആ ഒരു വെളുത്ത ഒരു ഇത് കാണുന്നുണ്ടോ? അത് കാണുന്നുണ്ടോ? ഒന്നുമില്ല. അപ്പം ആ ഒരു ഓയിൻമെന്റ് എനിക്ക് ചേട്ടൻ എനിക്കൊരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കൊണ്ട് തന്നതാണ് കേട്ടോ.
ഞാൻ വായിക്കണ്ട.
കണ്ണും അറിയത്തില്ല, കണ്ണാടി ഇല്ലാത്തോണ്ട്.
Silver nitrate and എന്നാ
Silver nitrate and
cholesterol.
Cholesterol അല്ലടാ, ഇവിടെ കണ്ണറിയില്ലടാ. Chlorhexidine gluconate cream burn heal എന്നും പറയുന്നത് സിപ്ലയുടെ ഒരു ഇതാണ് കേട്ടോ.
Chlorhexidine gluconate cream.
നിങ്ങള് നിക്ക് നിക്ക്
തിരിച്ചു പിടിച്ചേ, തിരിച്ചു ശരിയാവുള്ളൂ.
ഇങ്ങനെ തല കുത്തിയോ? ഇത് തല കുത്തിയാടോ അച്ഛേ?
പാതി തന്നെ.
അപ്പം ഇങ്ങനെ ഒരു ക്രീമാണിത്. ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, സ്ക്രീൻഷോട്ട് എന്തെങ്കിലും എടുക്കുവോ എന്തെങ്കിലും ചെയ്തിട്ട് ഇത് വാങ്ങി വെച്ചാൽ മതി. പൊള്ളലിന് അടിപൊളിയാണ് കേട്ടോ. നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോയായിട്ടൊന്നും നമുക്ക് ഇടാൻ പറ്റുമെന്നല്ല, ആഡ് ചെയ്യാൻ പറ്റും. ഞാനിതങ്ങ് ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു ക്രീം.
അങ്ങോട്ട്
അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഹാപ്പിയാണ്. ആരും ജീവിതത്തിൽ പരാജയപ്പെട്ടു എന്നോർത്ത് ദുഃഖിച്ചൊന്നിരിക്കുമെന്ന് വേണ്ട, മുന്നോട്ട് തന്നെ നടക്കും, നിങ്ങൾക്ക് വിജയം കിട്ടും. വീട് കിട്ടാത്തവർക്ക് വീട് കിട്ടാനും, അതുപോലെ തന്നെ കല്യാണം നടക്കാത്തവർക്ക് <laughs> കല്യാണം നടക്കാനും, കെട്ടിക്കാൻ വകയില്ലാത്തവർക്ക് വിവാഹമൊക്കെ എത്ര പെട്ടെന്ന് നടക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കാം. അപ്പം എത്രയും പെട്ടെന്ന് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കണം. അപ്പം നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അതെടുത്ത് വെക്കണ്ട അച്ഛേ, അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കണം. അപ്പം നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. അപ്പം എന്നിട്ട് വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് കാണണം. അപ്പം നമ്മൾ വീണ്ടും പുതിയ വിശേഷം,
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും Bindu'Zz DreamZz.
By.
Bye.